കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം പി എൻ പണിക്കർ. എന്നു മുതലാണ് Vayanadhinam ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊമ്പത് മുതൽ. വായനാവാരം എന്നു മുതൽ എന്നു വരെ? ഉത്തരം ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തഞ്ച് വരെ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം കോട്ടയം. സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തിഗാനം ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ബോബനും മോളിയും എന്ന കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചതാര്? ഉത്തരം വി ടി തോമസ്. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ ആര്? ഉത്തരം കുട്ടിക്കൃഷ്ണമാരാര്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത ആര്? ഉത്തരം കമലാ സുരയ്യ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏത്? ഉത്തരം പാട്ടബാക്കി. ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇന്ത്യാ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഏത്? ഉത്തരം ഭ്രാന്താലയം. അധ്യാപക നാടകകൃത്ത് എന്ന് അറിയപ്പെടുന്നതാര്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? ഉത്തരം വിദ്യാവിനോദിനി. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം നളചരിതം ആട്ടക്കഥ. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഉത്തരം വാസനാവികൃതി. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.